ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പം ഇന്ന് വന്നിട്ടുള്ളത് വളരെ വ്യത്യസ്തമായ രീതിയിൽ വളരെ രുചികരമായിട്ടുള്ള രീതിയിൽ അടിപൊളി സേമിയ പായസത്തിൻ്റെ റെസിപ്പിയും കൊണ്ടാട്ടോ. അപ്പോൾ എല്ലാവരും സേമിയ പായസം റെഡിയാക്കി എടുക്കുന്നവരല്ലേ? അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒരു ലൈക്കും കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ഈ ഒരു വളരെ വ്യത്യസ്തമായിട്ടുള്ള സേമിയ പായസം റെഡിയാക്കി എടുക്കാമെന്ന് ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഇന്ന് വന്നിട്ടുള്ളതേ സേമിയ വെച്ചിട്ട് ഒരു വ്യത്യസ്തമായ രീതിയിൽ നല്ലൊരു അടിപൊളി പായസം റെഡിയാക്കി എടുക്കാം. അപ്പോൾ എല്ലാവർക്കും എളുപ്പത്തിൽ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി പായസമാണ് സേമിയ പായസം അല്ലേ? എല്ലാവരും വളരെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കുന്ന ഒരു ഐറ്റം. പിന്നെ നമ്മളിവിടെ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു പായസം റെഡിയാക്കി എടുക്കുന്നത്, അതും ഫ്ലേവർ വളരെ വ്യത്യസ്തമായിട്ട്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു സേമിയ പായസം റെഡിയാക്കി എടുക്കാമെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് 250 ml കപ്പിൽ ഒരു കപ്പ് റോസ്റ്റഡ് സേമിയ എടുത്തിട്ടുണ്ട്. നല്ല തിന്നായിട്ടുള്ള സേമിയ എടുക്കാം കേട്ടോ. പിന്നെ ഇതാ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുത്തിട്ടുണ്ട്, പാലെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിലേക്ക് എടുക്കുന്നത് നമ്മുടെ അട കണ്ടില്ലേ, ചെറിയ രീതിയിലുള്ള വൈറ്റ് കളറിലുള്ളതോ അല്ലെങ്കിൽ ബ്രൗൺ കളറിലുള്ളതോ ആയിട്ടുള്ള അട നമുക്ക് എടുക്കാം കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ രണ്ട് കളറിലുള്ള അടയുണ്ട്, ബ്രൗണും ഉണ്ട് വൈറ്റും ഉണ്ട്. അപ്പോൾ നമ്മളിവിടെ വൈറ്റ് എടുക്കാനുള്ളൊരു കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ബ്രൗൺ കളറിലാണ് നമ്മുടെ ഈ ഒരു സേമിയ ഇരിക്കുന്നത്. അപ്പോൾ നമ്മുടെ പായസത്തിന് കുറച്ചും കൂടെ ഒരു കളർഫുള്ളായിട്ട് കിട്ടും നമ്മുടെ ഈ ഒരു വൈറ്റ് അട. അപ്പോൾ ഇതിലേക്കുള്ളൊരു ഫ്ലേവർ വളരെ വ്യത്യസ്തമാണ് കേട്ടോ. അപ്പോൾ ഒരു സീക്രട്ട് ഇൻഗ്രീഡിയൻസും കൂടെ നമ്മളിതിലേക്ക് ചേർക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ പായസം റെഡിയാക്കാമെന്ന് കണ്ടു നോക്കാം. ഇതാ നമ്മൾ പാനിലോട്ട് പാലൊഴിച്ചു കൊടുക്കാം. ഞാനിവിടെ 1 ലിറ്റർ പാലിലാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ 2 പാക്കറ്റ് പാല്. അപ്പോൾ നമ്മൾ 2 ലിറ്റർ പാല് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേ പാലിലോട്ട് തന്നെ സേമിയ എല്ലാം നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ നമ്മൾ അടയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളിതിലേക്ക് 1 ലിറ്റർ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കാം. പിന്നെ ഞാനിതാ 250 ml കപ്പിൽ 2 കപ്പ് വെള്ളം.
ഇനി നമ്മളിതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇതിന് പകരം നിങ്ങൾക്ക് ശർക്കര കയ്യിലുണ്ടെങ്കിൽ ശർക്കര ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ട് നമ്മുടെ സേമിയവും അടയും ഒന്ന് വെന്ത് വരുന്നതിനൊപ്പം തന്നെ നമ്മുടെ ഈ ഒരു പാലും ഒന്ന് കുറുകി വരണം. ഇത് നമുക്ക് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ ഒന്ന് തിളച്ച് നമ്മുടെ സേമിയവും നമ്മൾ ചേർത്തെടുത്തിട്ടുള്ള നമ്മുടെ ആ ഒരു അടയും കൂടെ നല്ല പോലെ ഒന്ന് വെന്ത് വരണം. നമ്മളിതിലേക്ക് ഒരു 1/4 കപ്പ് അടയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അട ഞാൻ കുതിർത്തെടുക്കുക ഒന്നും ചെയ്തിട്ടില്ല. എല്ലാവർക്കും അറിയാം, നമ്മൾ പാലട റെഡിയാക്കി എടുക്കുമ്പോൾ ഒന്ന് തിളച്ചാൽ മാത്രം മതി, അത്രയും പെട്ടെന്ന് വെന്ത് വരുന്ന ഒരു ഐറ്റമാണ് നമ്മുടെ അട. അപ്പോൾ അട നമ്മളിതിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത് പെട്ടെന്ന് നമ്മുടെ പായസത്തിന് ഒരു തിക്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാ, പെട്ടെന്ന് അങ്ങ് കുറുകി വന്നോളും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ളത്. ഇതിന് പകരം നിങ്ങൾക്ക് ചവ്വരി ഉണ്ടെങ്കിൽ ചവ്വരി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി ഇത് നല്ലപോലെ ഒന്ന് വെന്ത് നമ്മുടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ള പാലിൻ്റെ അത്രയും നമ്മൾ വെള്ളം ചേർത്തെടുത്തിട്ടുണ്ടല്ലോ, ആ വെള്ളം ഒന്ന് വറ്റി വരണം. അപ്പോഴാണ് നമ്മുടെ ആ ഒരു പായസത്തിൻ്റെ ടെക്സ്ചർ നമുക്ക് കിട്ടുള്ളൂ കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ വെന്തതിന് ശേഷം സീക്രട്ട് ഇൻഗ്രീഡിയൻസും ഒരു ടേബിൾ സ്പൂണ് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് റെഡിയായി വരട്ടെ കേട്ടോ. നമ്മളിതിലേക്ക് നമ്മുടെ പായസത്തിൻ്റെ കളർ ചേഞ്ചിന് വേണ്ടിയിട്ട് നമുക്ക് പഞ്ചസാര ഒന്ന് കാരമൽ ചെയ്തെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇതേപോലെ ഒരച്ച് ശർക്കര നമുക്ക് ചേർത്ത് കൊടുക്കാം. നല്ല ശർക്കരയാണെന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഡയറക്റ്റ് ചേർത്ത് കൊടുക്കുക. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിത് ഉരുക്കി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഉറപ്പ് വരുത്തിയിട്ടാണ് നമ്മൾ ഡയറക്റ്റ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബാലൻസിന് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മുടെ പായസം ഇവിടെ കണ്ടില്ലേ, നല്ല പോലെ വറ്റി നല്ലൊരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്. ഇപ്പം ഏലക്ക പൊടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ ഏലക്ക പൊടി ചേർത്തിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ആയിട്ടുള്ള ഐറ്റം നമുക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ബൂസ്റ്റ് പൗഡർ ഞാനിപ്പോൾ ഇവിടെ 5 രൂപയുടെ 3 പാക്കറ്റ് ബൂസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
അപ്പോൾ നമ്മുടെ ബൂസ്റ്റ് സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ വ്യത്യസ്തമായ രീതിയിലാണ് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അതും വളരെ വ്യത്യസ്തമായ ടേസ്റ്റിലും കേട്ടോ. അപ്പം ഇനി ഇതിലേക്ക് നമുക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യും അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ബൂസ്റ്റ് സേമിയ പായസം ഇവിടെ റെഡിയായി. പിന്നെ ഇത് നമുക്ക് പപ്പടവും പഴമൊക്കെ കൂട്ടിയിട്ട് നല്ല കിടിലനായിട്ട് കഴിക്കാം. ഇതേപോലെ ഒരു പ്ലേറ്റിലോട്ട് ഒരില വെച്ച് നമുക്കൊന്ന് വിളമ്പിയെടുക്കാം.
പിന്നെ നമ്മളിതാ നമ്മുടെ ഇലയിലോട്ട് 2 തവി പായസം നമ്മൾ വിളമ്പിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഒരു പപ്പടം, ഒരു ചെറുപഴം, നമ്മളിവിടെ ചെറുപഴം അഥവാ പാളയംകോട് പഴം എന്നൊക്കെ പറയും,
നല്ല പോലെ ഒന്ന് തിരുമ്മി കഴിക്കാം. അടിപൊളി ടേസ്റ്റാട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക. അതേപോലെ തന്നെ എല്ലാവർക്കും അറിയാമല്ലേ, നമുക്ക് സേമിയ പായസം റെഡിയാക്കി എടുക്കാൻ എളുപ്പത്തിൽ റെഡിയാക്കി എടുക്കാൻ പറ്റിയിട്ടുള്ള അടിപൊളി പായസമാണ്. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വ്യത്യസ്തമായിട്ട് നമ്മൾ ഈ ഒരു ഐറ്റം റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. നിങ്ങൾക്ക് നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും കൂടെ മറക്കരുത് കേട്ടോ.